അള്ളാഹു ആ വാപ്പാന്റെ ഖബറുള്ള വിശാലായി കൊടുക്കട്ടെ. വേണ്ട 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 വേണ്ട. ഏയ്, എന്റെ കുട്ടികളാണ്. അപ്പോ എത്തുന്ന മരിച്ച വാപ്പ വാപ്പ രണ്ടാമത്തെ ആണ്ട് വരികയാണ്. അള്ളാഹു ഖബറുള്ള വിശാലായി കൊടുക്കട്ടെ. ഈ മക്കൾക്ക് പെരല്ല, ഈ മക്കൾക്ക് പെര വാടക ഉമ്മാന്റെ കൂടെയാണ്. ഇവര് ഒരുപാട് തവണ എന്റെ അടുത്ത് വന്നിരുന്നു. പക്ഷെ ആരോ വീട് വെച്ച് കൊടുക്കാറുണ്ട്. തറപ്പണി കഴിഞ്ഞോ? തറപ്പണി കഴിഞ്ഞു. പിന്നെ അവിടുന്ന് അങ്ങോട്ട് പൊക്ക പോലെ കൊണ്ട് കജ്ജുന്നില്ല. പക്ഷേ നിങ്ങൾക്ക് ആർക്കും അറിയില്ല, എല്ലാ മാസം 5000 ഉറുപ്പ്യ ഞാൻ കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഒരുപാട് കുടുംബങ്ങളുണ്ട് നിങ്ങൾ അറിയാത്ത. നിങ്ങളൊക്കെ ചോദിക്കൂല എനിക്ക് കിട്ടുന്ന കായ് എന്താ കാട്ടുന്നത്? അള്ളാഹു ഈ പൊന്നു മക്കൾക്ക് ഹൈർ നൽകട്ടെ. അപ്പൊ ഇവർക്കൊരു വീട് വേണം. അപ്പൊ എന്താ നമ്മൾ ചെയ്യാ? കയറ്റി കൊടുക്കണ്ട നീ താത്ത പറ. അപ്പൊ എത്ര ഉറുപ്പ്യ തറയപ്പെട്ട്? അല്ല, പെരക്ക് എത്ര ഉറുപ്പ്യാവും? 15 ലക്ഷം ഉറുപ്പ്യാവും. ഞാനൊരു 5 ലക്ഷം ഉറുപ്പ്യ വാക്യങ്ങൾ ഉണ്ടാക്കുമോ? നിങ്ങൾ കാര്യം ചെയ്തിട്ടില്ലേ? ഓലെ മഹല്ല് കമ്മിറ്റി നമ്മളോട് ബന്ധപ്പെട്ടല്ലേ? ചെയ്യോ? അൽഹംദുലില്ലാ, ഇത് നമ്മളെ മക്കളാണ്. ഈ മക്കൾക്കൊരു വീടുണ്ടാക്കി കൊടുക്കാൻ നമ്മള് ഇവിടെ മഹല്ല് കമ്മിറ്റി നമ്മളോട് ബന്ധപ്പെട്ടില്ലേ? വയനാട് ജില്ലയിലല്ലേ? നിങ്ങൾ കമ്മിറ്റി സംസാരിക്കോ? കാക്ക, നിങ്ങളെ കാക്ക, ആ നിങ്ങള് കമ്മിറ്റിക്കാർ സംസാരിക്കോ? ഇൻഷാ അല്ലാ ഞാനൊരു 10 ലക്ഷം റുപ്യ തന്നാ അങ്ങോട്ട് വീടാകുമോ? അല്ലേ? 11 ലക്ഷം കരാർ എടുത്തുല്ലേ? ആ ഒന്നുമില്ലേ? ആ ബാക്കി അപ്പൊ ഇനിയിപ്പോ എത്ര ലക്ഷം വേണം പെര ആകണമെങ്കിൽ?
ചെറിയ പരി ഉണ്ടാവും.
എന്ത് ചെയ്യാ? ആ എന്നെ കൊണ്ടൊന്നും കജ്ജൂല, എന്നെ കൊണ്ട് കജ്ജിന, നിന്നെ കൊണ്ടൊന്നും കജ്ജ്. ഇപ്പൊ ഞാൻ എത്തിയ മക്കൾക്ക് ഇപ്പൊ 5 ലക്ഷം കൊടുത്തിട്ടാ വരുന്നത്. നിങ്ങൾക്കറിയോ? അതറിയോ? ആ എന്താ ഒടുങ്ങാങ്കാട് 5 ലക്ഷം റുപ്യ എത്തിയ മക്കൾക്ക് ഇപ്പൊ കൈമാറിയിട്ടാ ഇപ്പൊ വരുന്നത്. അപ്പൊ ഇൻഷാ അല്ലാ ഞാൻ ഒരു കാര്യം ചെയ്യാം, നിങ്ങളെ കമ്മിറ്റിക്കാര് എത്രയും പെട്ടെന്ന് നിന്നോട് ബന്ധപ്പെടും. ഈ മക്കൾക്ക് അല്ലേ ഒരു 10 ലക്ഷം റുപ്യ കൊടുക്കല്ലേ? ഈ പെണ്ണ് കൊടുക്കണ്ടെന്ന് ഓളെ പേര്. അപ്പൊ ഇൻഷാ അല്ലാ ഒരു 10 ലക്ഷം റുപ്യ നമ്മ കൊടുക്കല്ലേ? വരാവൂലേ നമ്മൾക്ക്? അല്ലെ? നിങ്ങളൊന്നും ഒരാളെ മുന്നിൽ ചെന്ന് യാചിക്കാൻ പാടില്ല. അല്ല അവസ്ഥ തരാതെക്കട്ടെ അല്ലേ മുതലാളി?
പിന്നെ ഇൻഷാ അല്ലാ, അത് നമ്മളെ മക്കളാ. ഒരു വീട് 10 ലക്ഷം റുപ്യ അതുകൊണ്ട് പെരയാവും. മൊത്തം ഒരു നമുക്ക് എടുക്കാൻ പെര. അപ്പൊ ഇൻഷാ അല്ലാ ഈ മക്കൾക്ക് ഒരു 10 ലക്ഷം റുപ്യ നമ്മൾ കൊടുക്കാൻ തീരുമാനിച്ചിട്ടില്ല. കമ്മിറ്റിക്കാരെ നമ്മളോട് ബന്ധപ്പെടുത്താം അല്ലേ? നിങ്ങൾ കമ്മിറ്റിക്കാരെ എന്നോട് ബന്ധപ്പെടാൻ പറയും. ഇൻഷാ അല്ലാ നമുക്ക് വേഗം ഈ മക്കളെ പേരെ പൂർത്തിയാക്കി കൊടുക്കണം. വേണ്ടേ? അള്ളാഹു ബർക്കത്തായിട്ട് നിങ്ങൾ ദ്വാരക്കിട്ടാ. ആ നൂറെ ഹബീബ് മൻസിൽ ഇൻഷാ അല്ലാ. 19-ാമത്തെ പേര ഇൻഷാ അല്ലാ.